ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസിലേക്കുള്ള തിരിച്ചുവരവ് വളരെ ആവേശത്തോടെയാണ് ആരാധകർ ആദ്യം സ്വീകരിച്ചത്. എന്നാൽ രോഹിത്തിനെ മാറ്റി പാണ്ഡ്യയെ ക്യാപ്റ്റൻസി ഏൽപ്പിച്ചപ്പോൾ മുതൽ ആരാധകരോഷം ടീമിനെതിരെ പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങി. മുംബൈ താരങ്ങളുൾപ്പെടെ പലരും പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്തിറങ്ങി എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സിൻ്റെ എണ്ണത്തിലും വലിയ കുറവാണ് മുംബൈക്കുണ്ടായത്. ഇപ്പോൾ പാണ്ഡ്യ എങ്ങനെയാണ് നായകനായി ടീമിലെത്തിയതെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത് ക്രിക്കറ്റ് ലോകത്തെ അപ്പാടെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം 100 കോടി രൂപയാണ് മുംബൈ ഇന്ത്യൻസ് ഗുജറാത്തിന് ഹാർദിക്കിന് വേണ്ടി നൽകിയത്. 2021-ൽ CVC capital partners 5625 കോടി മുടക്കിയാണ് IPL-ൽ തുടക്കം കുറിച്ചത്. ഈ വലിയ തുക അവരുടെ ബിസിനസ് പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഗുണകരമായി മാറും. 2025-ൽ IPL മെഗാലേലം നടക്കുന്നതിനാലാണ് ഇത്തരമൊരു ഡീലിന് കാരണമായതെന്നും സൂചനയുണ്ട്. മെഗാലേലത്തിന് മുമ്പ് തങ്ങളുടെ ടീം കരുത്തുള്ളതാക്കി മാറ്റാനാണ് മുംബൈ പാണ്ഡ്യക്കായി വലിയ തുക മുടക്കിയതെന്നും പറയപ്പെടുന്നു. രോഹിത് ശർമ്മ കരിയറിൻ്റെ അവസാനത്തിൽ എത്തി നിൽക്കുന്നതിനാൽ കൂടുതൽ യുവതാരങ്ങളെ ടീമിലെത്തിച്ച് ടീമിൻ്റെ സ്ട്രക്ചർ ബലപ്പെടുത്താനാണ് മുംബൈ ശ്രമിക്കുന്നത്. മുംബൈയിലേക്ക് തിരിച്ചെത്തണമെങ്കിൽ ക്യാപ്റ്റൻസി നൽകണമെന്ന നിബന്ധന പാണ്ഡ്യ വെച്ചിരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 2021-ൽ 15 കോടിക്കാണ് മുംബൈയിൽ നിന്നും ഹാർദിക് ടൈറ്റൻസിൽ ജോയിൻ ചെയ്തത്. ഈ രണ്ട് സീസണുകളിലും ടീമിനെ നയിച്ച ഹാർദിക് രണ്ട് ഫൈനലുകളിലും ടീമിനെ എത്തിക്കുകയും ഒരു തവണ കിരീടം സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. 2022-ൽ GT top run സ്കോററും ഫൈനലിലെ പ്ലെയർ ഓഫ് the മാച്ചും ഹാർദിക് ആയിരുന്നു. ഗുജറാത്തിനായി 31 IPL മത്സരങ്ങളിൽ നിന്നും 833 റൺസും 11 വിക്കറ്റും ഹാർദിക് നേടിയിട്ടുമുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.